PT ഉഷയുടേത് ഷോ മാത്രം. എന്ത് ഷോ? ഒരു കാലത്ത് ഇന്ത്യക്ക് വേണ്ടി പോരാടിയ ധീര വനിത എന്ന പേര് എഴുത ചേർക്കപ്പെട്ട PT Usha വെറും ഷോ ഉഷയായി മാറിയത് എങ്ങനെയാണ്? ഗുസ്തി താരങ്ങളും ബ്രിജ്ഭൂഷണും തമ്മിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ പോലും നമ്മൾ കണ്ടതാണ് ഉഷയുടെ പെരുമാറ്റം എന്ന് പറയുന്നത്. BJP നേതാവ് ബ്രിജ്ഭൂഷണെ സംരക്ഷിക്കുന്നത്. എന്നാൽ ഇന്ത്യക്ക് നേടിത്തന്ന അഭിമാനവും സ്വർണ്ണ മെഡലും ഒന്നും സംരക്ഷിക്കാൻ PT ഉഷയ്ക്ക് കഴിഞ്ഞില്ല. അവസാനം സാക്ഷി മാലിക് തന്റെ ബൂട്ട് അഴിച്ചു വെച്ച് പടിയിറങ്ങുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടും ഉഷയ്ക്കൊന്നും പറയാൻ ഇല്ലായിരുന്നു. പാരീസിലൊരു പിന്തുണയും സഹായം ലഭിച്ചില്ല എന്ന ഗുരുതര ആരോപണവുമായിട്ട് വിനേഷ് ഫോഗട്ട് രംഗത്തെത്തിയതോടെ PT ഉഷയുടെ വിവാദങ്ങൾ വീണ്ടും ആളിക്കത്തുകയാണ്. Indian Olympics association president PT ഉഷയ്ക്കെതിരെ ഗുരുതര ആരോപണവുമായിട്ടാണ് ഗുസ്തി താരം വന്നിട്ടുള്ളത്. പാരീസ് ഒളിമ്പിക്സിൽ നിന്ന് ഭാരപരിശോധന തുടർന്ന് അയോഗ്യത പ്രഖ്യാപിച്ച തനിക്ക് ഒരു പിന്തുണയും PT ഉഷയിൽ നിന്ന് ലഭിച്ചില്ല എന്നാണ് വിനേഷ് ഫോഗട്ട് പറയുന്നത്. രാഷ്ട്രീയമാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതെന്നും വിനേഷ് ആരോപിച്ചിട്ടുണ്ട്. പ്രാദേശിക മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു വിനേഷിന്റെ ഈയൊരു പ്രതികരണം. പ്രതികരണത്തിൽ വലിയ ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. ഭാരപരിശോധനയിൽ പരാജയപ്പെട്ടതിന് പിന്നാലെ ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് വിനേഷിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അവിടെ എത്തിയ PT Usha Vinesh ഫോഗട്ടിനൊപ്പം നിൽക്കുന്ന ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ തന്നോട് പറയാതെയാണ് PT Usha ചിത്രമെടുത്തതെന്നും അതാണ് അവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത് എന്നുമാണ് വിനേഷ് ഫോഗട്ട് പറഞ്ഞിരിക്കുന്നത്. എനിക്കവിടെ എന്ത് പിന്തുണയാണ് ലഭിച്ചത് എന്ന് എനിക്കറിയില്ല. PT Usha madam എന്നെ ആശുപത്രിയിൽ സന്ദർശിച്ചിരുന്നു. ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്തു. രാഷ്ട്രീയത്തിൽ പലതും നടക്കുന്നത് അടഞ്ഞ വാതിലുകൾക്ക് പിന്നിലാണ്. അതുപോലെ തന്നെ അവിടെയും അല്ലെങ്കിൽ പാരീസിലും രാഷ്ട്രീയം സംഭവിച്ചു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് എൻ്റെ ഹൃദയം തകർന്നത്. ഗുസ്തി ഉപേക്ഷിക്കരുത് എന്ന് പലരും പറയുന്നുണ്ട്. പക്ഷെ ഞാൻ എന്തിനു തുടരണം? എല്ലായിടത്തും രാഷ്ട്രീയമുണ്ട്. വിനേഷ് ഫോഗട്ടിന്റെ വാക്കുകളാണിത്. തനിക്ക് പിന്തുണ നൽകുന്നുവെന്ന് അവകാശപ്പെടുന്ന രീതിയിൽ PT Usha ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതിൽ വിനേഷ് ഫോഗട്ട് പ്രതിഷേധിച്ചിരുന്നു. പിന്തുണ പ്രകടിപ്പിക്കാനുള്ള ശരിയായ മാർഗമല്ല. ശരിയാണ്, പിന്തുണ ഒരിക്കലും പ്രകടിപ്പിക്കാനുള്ള മാത്രം കാര്യമല്ല. അത് തന്നെയാണ് വിനേഷ് ഫോഗട്ട് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ കണ്ടതാണ് സാക്ഷി മാലിക് തെരുവിലിറങ്ങി സമരം ചെയ്യുന്ന ഒരു കാഴ്ച. ശരിയാ, ഡൽഹിയിലെ ആ തെരുവുകളിൽ ഗുസ്തി താരങ്ങൾ ഒന്നടങ്കം തെരുവിലിറങ്ങി സമരം ചെയ്തിരുന്നു. എന്തിനു വേണ്ടിയായിരുന്നു ആ സമരം? ആർക്കു വേണ്ടിയായിരുന്നു സമരം? തനിക്ക് കിട്ടിയ സ്വർണ്ണ മെഡലുകളെല്ലാം വലിച്ചെറിഞ്ഞുകൊണ്ടായിരുന്നു അവർ ആ ഒരു സമരം നടത്തിയത്. എന്തിനു വേണ്ടിയെന്ന് ചോദിച്ചാൽ വ്യക്തമായിട്ട് പറയാം. BJP നേതാവായിരുന്ന ബ്രിജ്ഭൂഷന്റെ ലൈംഗിക ആരോപണ കേസിലായിരുന്നു അന്നവർ സമരം നടത്തിയത്. അന്ന് ഈ PT ഉഷയുടെ ഒരു കരുതൽ പോലും ഗുസ്തി താരങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല.
പലരും മുന്നിട്ടിറങ്ങി. അതിനകത്ത് രണ്ടു പേരായിരുന്നു ഈ പറയുന്ന സാക്ഷി മാലിക്കും വിനേഷ് ഫോഗട്ടും. അവർക്കുണ്ടായ ദുരനുഭവങ്ങൾ പോലും പങ്കുവെച്ചപ്പോൾ വളരെ നിസ്സാരം എന്ന പോലെയായിരുന്നു PT ഉഷയുടെ പ്രതികരണം എന്ന് പറയുന്നത്. ഇവിടെ PT Usha സംരക്ഷിക്കുന്നത് BJPയെ തന്നെയാണ്. ബ്രിജ്ഭൂഷൺ ഒരു BJP നേതാവാണ്. അതുകൊണ്ട് തന്നെ മോദിക്കും BJPക്കും പ്രിയങ്കരനായിട്ടുള്ള ബ്രിജ്ഭൂഷണെ തളർത്താനോ അല്ലെങ്കിൽ സംരക്ഷിക്കാതിരിക്കാനോ PT ഉഷയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ അവരുടെ നിലപാട് എടുത്തത് ഏറ്റവും ഹീനമായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയ്ക്ക് ഒരു അഭിമാനം നേടിയെടുക്കുക അല്ലെങ്കിൽ അഭിമാനം കൊണ്ടുവരിക എന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമല്ല. പലരിടത്തുനിന്നും പല കോമ്പറ്റീഷനിൽ പോയി പങ്കെടുത്തും പല അടിമപ്പണികൾ ചെയ്തും പല രീതിയിലുള്ള കഠിനാധ്വാനങ്ങൾ ചെയ്തുമൊക്കെയാണ് പലരും ഇന്ത്യക്ക് വേണ്ടി അല്ലെങ്കിൽ ആ ഒരു അഭിമാനം കൊണ്ടുവരുന്നത്. ഒരുപക്ഷെ അത് സ്വർണ്ണ മെഡലാവാം, വെള്ളി മെഡലാകാം, എന്തുമാകാം. എന്തു തന്നെയായാലും ലോകത്തെ ഉറ്റി നിർത്തി അല്ലെങ്കിൽ ലോകത്തിന് മുന്നിൽ ഒന്നാമതായി കാണിച്ചുകൊണ്ട് ആ ഒരു താരങ്ങൾ ഇതിനെടുക്കുന്ന പ്രയത്നം പോലും അന്നവർ കണ്ടില്ല. അതായിരുന്നു PT ഉഷയുടെ സ്വഭാവം എന്ന് പറയുന്നത്. ഒരുപക്ഷെ കൂറ് BJPയോടാണെങ്കിലും ഒരല്പമെങ്കിലും കൂറ് വിനേഷ് ഫോഗട്ടിനോടോ സാക്ഷി മാലിക്കിനോടോ കാണിക്കാമായിരുന്നു. എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ആ ഫേസ്ബുക്കിൽ ആ ഫോട്ടോ പങ്കുവെച്ചത്? അതാരെ കാണിക്കാൻ വേണ്ടിയാണ്? ഒരുപക്ഷെ നിങ്ങളുടെ പെരുമാറ്റം സാക്ഷി മാലിക്ക് തെരുവിലിറങ്ങി സമരം ചെയ്തപ്പോൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷകളൊന്നും നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല എന്ന് വേണം പറയാൻ.